Payyambalam ബീച്ചിൽ പാപ്പാഞ്ഞി മാതൃകയിൽ ഗവർണറുടെ കോലമുണ്ടാക്കി കത്തിച്ച sfi നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. കണ്ണൂർ ടൗൺ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. sfi സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അടക്കം നാല് പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. sfi സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ, ജില്ലാ secretary P S Sanjeev, president Vishnu Prasad എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന അഞ്ച് sfi പ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. പുതുവത്സരാഘോഷത്തിനിടെ കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ ഗവർണർ arif mohammed khan ന്റെ കോലം കത്തിച്ച് sfi പ്രതിഷേധം അറിയിച്ചത്. payyambalam ബീച്ചിൽ പാപ്പാഞ്ഞിയുടെ മാതൃകയിൽ ഒരുക്കിയ മുപ്പതടി ഉയരമുള്ള കോലമാണ് sfi പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കത്തിച്ചത്. ഗവർണർക്കെതിരായ പ്രതിഷേധങ്ങളുടെ തുടർച്ചയാണിതെന്ന് sfi പ്രവർത്തകർ പറയുകയും ചെയ്തിരുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ വർഗീയ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചാൻസലർക്കെതിരെ കുറച്ചു ദിവസങ്ങളായി sfi വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയാണെന്ന് sfi സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു.
ിക്കുന്ന അവരെ ആ തരത്തിലേക്ക് ഭരണസമിതിയിൽ ഉൾക്കൊള്ളിക്കുന്ന കാഴ്ച വന്നു. ഞാൻ അതിലേക്ക് വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാം അത് സംസാരിക്കുന്നു. അതിനെതിരായിട്ട് വലിയ പ്രക്ഷോഭവുമായിട്ട് sfi തെരുവിലേക്ക് ഇറങ്ങി. സർവകലാശാല ആസ്ഥാനത്തേക്ക് ഗവർണറെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഗവർണർക്ക് കടക്കാൻ പറ്റാത്ത തരത്തിലേക്കുള്ള വലിയ പ്രതിഷേധവുമായിട്ട് sfi മുന്നോട്ടേക്ക് ഇറങ്ങി. ആ ഘട്ടങ്ങളിലൊക്കെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിതാ ശക്തമായിട്ടുള്ള പ്രതിഷേധം തുടർന്ന് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ആ ഘട്ടങ്ങളിലാണ് അല്ലെങ്കിൽ ഈ സമയങ്ങളിലാണ് കേരള സർവകലാശാലയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള, ഞങ്ങളെ വിളിച്ച മുദ്രാവാക്യത്തിന് ഏറ്റവും കൃത്യമായിട്ട് തെളിവ് നൽകുന്ന തരത്തിൽ കേരള സർവകലാശാലയിൽ ഗവർണർ നൽകിയിട്ടുള്ള ലിസ്റ്റിലെ വിദ്യാർത്ഥികൾ.
ഇതിന്റെ ഭാഗമായാണ് payyambalam ബീച്ചിൽ വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്നും അനുശ്രീ പറഞ്ഞിരുന്നു. പുതുവർഷം വരുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ sfi പ്രതീക്ഷയും പ്രത്യാശയും ഉയർത്തിപ്പിടിക്കുകയാണെന്നും ഗവർണർ നടപ്പിലാക്കുന്ന നയങ്ങൾ മാറ്റി ജനാധിപത്യപരമായ നയങ്ങൾ ഉൾപ്പെടുത്തി സർവകലാശാലകളെ മാറ്റാനുള്ള പുതിയ കാലഘട്ടമുണ്ടാക്കുമെന്നാണ് തങ്ങളുടെ പ്രത്യാശയെന്നും അനുശ്രീ കൂട്ടിച്ചേർത്തിരുന്നു. ഗവർണറുടെ കോലം കത്തിക്കുന്നത് തങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പാപ്പാഞ്ഞിയുടെ മാതൃകയിലൊരുക്കിയ മുപ്പതടി ഉയരമുള്ള കോലം sfi കത്തിച്ചത്. തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. News desk Keralakaumudi.